നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, ചീത്തപ്പേര് കിട്ടാൻ നിസാര സമയം മതി. നല്ല പേര് കിട്ടാൻ വർഷങ്ങളെ ഒരു പ്രയത്നം തന്നെ വേണം. ചീത്തപ്പേര് കിട്ടാൻ നിസ്സാര സമയം മതി. ഇപ്പം എനിക്ക് ചീത്തപ്പേര് കിട്ടുന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിസ്സാര സമയം കൊണ്ട് കിട്ടും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നമുക്ക് ഈ നാട്ടുകാരെ ബോധിപ്പിച്ചിട്ട് ഈ സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ഒന്നും നേടാനൊന്നുമില്ല. പക്ഷെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നേരെ മറിച്ച് ഈ വർഷങ്ങളെടുത്ത് ഒരു പത്ത് പന്ത്രണ്ട് വർഷം കണ്ടിന്യൂസ് നമ്മൾ നല്ല രീതിയിൽ പോകുമ്പോഴേ നല്ല പേര് കിട്ടത്തുള്ളൂ. ചീത്തപ്പേര് കിട്ടാൻ നിസ്സാര സമയം മതി. കൊച്ചിലെ വളർന്നു വരുന്ന സാഹചര്യത്തിൽ അമ്മ അച്ഛനും പറയും, നീ അവനെ കണ്ടുപടി, അവനെ കണ്ടുപടി, അവനെ കണ്ടുപടി. എന്തിന്? അവൻ നല്ല സൂപ്പർ നല്ല പയ്യനാണ്, നല്ല സ്വഭാവമാണ്, രാവിലെ വെളുപ്പിന് അഞ്ചു മണിക്ക് എണീക്കും, നടക്കാൻ പോവും, അമ്പലത്തിൽ പോവും, പള്ളിയിൽ പോവും, അവനെ കണ്ടുപടി, അവനെ കണ്ടു. അങ്ങനെ ഒരിക്കലും ആരെയും കണ്ടു പഠിക്കരുത് കൂട്ടുകാരെ. നമ്മൾ സ്വയം തീരുമാനിച്ചെടുക്കുക. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഈ തിരുവനന്തപുരം ജില്ല വിട്ടിട്ട് വേറൊരു ജില്ലയിൽ പോയി. അപ്പോൾ ഞാൻ ഒരു ബാറിൽ കയറി. അപ്പോൾ ആ സമയത്ത് നോക്കിയപ്പോൾ ഒരു പരിചയമുള്ള ഒരു മുഖം അവിടെ വാൾ വെച്ച് കിടക്കുകയാണ്. അതായത് അവനെ കണ്ടുപടി, അവനെ കണ്ടുപടി എന്ന് പറഞ്ഞ വ്യക്തി അവൻ തിരുവനന്തപുരം ജില്ലയിൽ നല്ല മാന്യൻ, പകൽ മാന്യൻ. നോക്കിയപ്പോൾ അവൻ വാളും വെച്ച് ആ ബാറിൻ്റെ അകത്ത് കിടക്കുകയാണ്. ആ മാന്യ, ആ അയ്യോ അവൻ നല്ല മാന്യനാണ്. അതുകൊണ്ട് നമ്മൾ ഒരാളെ കണ്ടോ അല്ലെങ്കിൽ സൗന്ദര്യം നോക്കിയോ അവൻ്റെ സ്വഭാവം അളക്കരുത്. നമുക്കൊരു ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും പണ്ടുള്ളവർ പറയും ചൂന്ന് നോക്കിയാലല്ലേ അറിയാൻ പറ്റത്തുള്ളൂ അതിനകത്ത് കേടുണ്ടോ പോടുണ്ടോ എന്നൊക്കെ. അതാണ് ഒരു മനുഷ്യൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ. പിന്നെ ഈ പകൽ മാന്യന്മാർ, അതായത് മാന്യൻ്റെ മുഖം മൂടി അണിഞ്ഞ ചെന്നായ്ക്കളുണ്ട്. അവരെ ശ്രദ്ധിച്ചോണം. കാണാൻ ഭയങ്കര ഡിസിപ്ലിനും കാര്യങ്ങളും എല്ലാം ഒക്കെയാണ്. അവരെ സൂക്ഷിക്കുക. അത് ആട്ടിൻ തോലിട്ട ചെന്നായി എന്നൊക്കെ നമ്മൾ പറയൂലേ, അതേപോലെ ആരെയും വിശ്വസിക്കില്ല. അവർ ഭയങ്കര താഴ്മയായിട്ട് സംസാരിക്കും, പല പല കാര്യങ്ങൾ ആക്ടിവിറ്റീസൊക്കെ അവരൊക്കെ ചോദിച്ച് മനസ്സിലാകും. അവരാണ് ഭയങ്കര പ്രശ്നക്കാർ, മനസ്സിലായോ? അപ്പോൾ എല്ലാവരും ഈ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി അവരെ സർട്ടിഫിക്കറ്റ് അവരാണോ നമുക്ക് ചിലവിന് പറഞ്ഞാൽ. നമ്മൾ നമ്മൾ സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക, നമ്മൾ നമ്മളായിട്ട് അങ്ങ് ജീവിക്കുക. ആരെ സർട്ടിഫിക്കറ്റിന് വേണ്ടി ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി ജീവിക്കരുത് കൂട്ടുകാരെ, മനസ്സിലായോ? അതിൽ ആരും പറയില്ല അവനെ കണ്ടുപടി. ആ ഒരു ഡയലോഗ് നമ്മളെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് മാറ്റണം. ആരെയും കണ്ടുപഠിക്കാൻ പറയരുത് കൂട്ടുകാരെ. സപ്പോസ് പറയണമെങ്കിൽ നമ്മൾ അത്രയും നല്ല മഹാ വ്യക്തികൾ ഈ ലോകത്ത് തന്നെ ഉണ്ട്. ഗാന്ധിജി, അബ്ദുൽ കലാം, അങ്ങനത്തെ നല്ല നല്ല ആൾക്കാരുണ്ട്. അവരെ ഒരു മോഡലാക്കിയിട്ട് അവരെ ആക്ടിവിറ്റീസിൽ അല്ല അവരെ പോലെ ആയി തീരണം.
മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് പകൽമാന്യന്മാർ സത്യം പറഞ്ഞാൽ ജില്ല വിട്ട് അവന്മാർ പോയി കഴിഞ്ഞാൽ അവന്മാരെ തനി സ്വരൂപം അറിയാം. ദൈവമായിട്ട് എനിക്ക് കാണിച്ചു തന്നെയാണ്. ഞാൻ ആ ജില്ലയിൽ പോയി മാറിക്കയറി എനിക്കൊന്ന് മൂന്ന് നാല് മണിയായപ്പോൾ ആശം വാൾ വെച്ച് കിടക്കുകയാണ്. അതിൻ്റെ അടുത്ത ആഴ്ച ഞാൻ ആ പുള്ളിക്കാരനെ വീട്ടിൽ വെച്ച് കണ്ടപ്പം രാവിലെ വെളുപ്പിന് അഞ്ചര മണിക്ക് എണീച്ചിട്ട് കുളിച്ചിട്ട് അമ്പലത്തിലൊക്കെ പോകുന്നു. എനിക്കാണെങ്കിൽ ചിരിയാണ് വന്നത്. എന്നാലും കൂട്ടുകാരെ, നമ്മൾ നമ്മളായിട്ട് ജീവിക്കാൻ നോക്കുക, അല്ലാതെ വേറെ ആരെ സർട്ടിഫിക്കറ്റിൽ നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ല. അവരെ ചിലവിലല്ല നമ്മൾ കഴിയുന്നത്, നമ്മുടെ സ്വന്തം അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ ചിലവരെ രാവിലെ എണീച്ചു ജോലിയില്ലേ, പണിയില്ലേ, പണിക്ക് പോണില്ലേ, അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ചോദിക്കും, ഈ രാജേഷ് എന്നുള്ള വ്യക്തി ജോലിക്കൊന്നും പോകുന്ന കാണാനില്ലല്ലോ, ഫുൾ ടൈം ഓൺലൈനിലുണ്ട്. എൻ്റെ ജോലി എന്താണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ, അത് നാട്ടുകാർ അറിയേണ്ട ആവശ്യമില്ല. കൂട്ടുകാരെ, ഇപ്പം എല്ലാവരും ചോദിക്കും എന്താണ് നിൻ്റെ ജോലി? ഞാൻ ഡ്രൈവറായിട്ട് പോവും, വിളമ്പിന് പോവും, പിന്നെ എനിക്ക് I R ഡിയുടെ ലൈസൻസ് ഉണ്ട്, ഇൻഷുറൻസിൻ്റെ റിന്യൂവലുണ്ട്, വാഹനത്തിൻ്റെ പെയിൻറ്റിങ് സംബന്ധമായ സർവീസ് സംബന്ധമായ പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ ഫുൾ ടൈം ട്വൻറ്റി ഫോർ അവേഴ്സും എൻ്റെ ഫോണും ഞാനും ഫുൾ ആക്റ്റീവാണ്. എൻ്റെ ജോലിക്ക് ലീവോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. ഫ്രീലാൻസാണ്. വണ്ടി ഓട്ടം ഡ്രൈവറായിട്ട് ഞാൻ എന്നെ വിളിച്ച് ഞാൻ പോകും. എല്ലാ ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. ആരെ സർട്ടിഫിക്കറ്റും വേണ്ട. എനിക്കിനി സർട്ടിഫിക്കറ്റ് ഇട്ടിട്ട് പെണ്ണും കെട്ടണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, ദൈവത്തെ മാത്രം ഭയഭക്തിയോടുകൂടി ബഹുമാനിക്കുക. വേറെ ആരെയും ലോകത്ത് പേടിക്കണ്ട, ആരെ സർട്ടിഫിക്കറ്റും വേണ്ട. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.